പറയാൻ ആഗ്രഹിക്കുകയാണ്. നെഗറ്റീവ് കമന്റ് ആണ് ഞങ്ങൾക്ക്, പോസിറ്റീവ് ഇല്ല, നെഗറ്റീവ് കമന്റ്. പക്ഷെ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ തളർത്താൻ പലർക്കും കഴിയും, പക്ഷെ പോസിറ്റീവ് ആരും പറയില്ല. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും അഭിനയ മോഹികളാണ്. ഒരു സിനിമയിൽ വേഷം ചെയ്യാൻ വന്നിരിക്കുന്നത് നമ്മളെ തളർത്താൻ നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾ ഈ ചെവി കൂടെ കേട്ട് കളയുക, മുന്നോട്ട് പോവുക.
മോനെ ഗോപാലകൃഷ്ണ, അത് നായിന്റെ മോനെ, ഈ പണിയോട് പറ്റൂല. കുറച്ചു നമ്മൾ ഒറ്റ കാര്യം പറയാ, എന്താന്ന് വെച്ചാ ഓള് കെട്ടി തൂങ്ങിച്ചാവുന്ന പറഞ്ഞ ആകെ പാടാണ്. ഓള് നിന്റെ കൂടി പെങ്ങളാ. എന്റെ പൊന്നു ഗോപാലകൃഷ്ണ, എന്താ പറയുന്നത് വെച്ചാ അടുത്ത ആഴ്ച നമ്മൾ വരുമ്പോ ധാരാളം പൈസ തരാം. പൈസ ആണെങ്കിൽ നമ്മളെ മയ്യത്തുകൊണ്ട് കൊണ്ടുവരും. വാലിസ്ന അവ നായിന്റെ മോനെ.
അതുപോലെ മലയാള സിനിമയിൽ നമുക്ക് ഇഷ്ടമുള്ള ചാലക്കുടിയുടെ പ്രിയ കലാകാരൻ ശ്രീ കലാഭവൻ മണിച്ചേട്ടൻ. ഹേയ്, എന്തേ കാണിക്കണേ മസലപ്പെട്ട ഒരു ചെറിയ കൈ പോട്ടെ. എന്തായാലും തൃശ്ശൂര് ചാലക്കുടിക്കാരൻ പണമെന്ന് പറഞ്ഞാ വേറെ ലെവലാ. ഇപ്പൊ നമ്മുടെ സുരേഷ് മാഞ്ഞാലി എന്റെ ഒരു ഫ്രണ്ടായിരുന്നേ, അയാൾ വന്ന് തകർത്ത് മണിച്ചേട്ടൻ പാട്ട് പാടി. എന്താ പെർഫോമൻസ്! ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട, ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തി ഒരുമ നൽകാ. പ്രിയമുള്ളവരെ, മണിച്ചേട്ടൻ അനുകരിക്കുന്നുണ്ട്. ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമയിൽ ഒരു വേഷം ചെയ്യാൻ ദൈവാനുഗ്രഹം ലഭിച്ചു. അതുപോലെ ഒരു മിമിക്രി സൗണ്ട് എടുക്കാൻ പെരേരെ വേദിയിലേക്ക് വിളിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ജനപ്രിയ താരം ദിലീപേട്ടൻ, ദിലീപേട്ടന്റെ അനിയൻ അനൂപേട്ടൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, പെരേരയുടെ സൗണ്ട് തോമ ഞാൻ കണ്ടു, എന്നാലും ദിലീപേട്ടന്റെ മുമ്പിൽ വെച്ച് സൗണ്ട് തോമ അനുകരിക്കാൻ ഒരു അവസരമുണ്ടെന്ന് പറയുമ്പോ പെരേരയെ വേദിയിലേക്ക് വിളിക്കുകയാണ്. ആദ്യം സൗണ്ട് തോമയെ ഞാൻ അനുകരിക്കും. അപ്പൊ നമ്മുടെ പെരേര അനുകരിക്കുന്നതാണ് നല്ലതെന്ന് നോക്കുക. ആദ്യം സൗണ്ട് തോമ. പിന്നെ ഈ പേര് പേര് എങ്ങനെയുണ്ട്? ഞാൻ കുട്ടിയുടെ പുറമെന്ന് എന്റെ ചെരുപ്പിന്റെ പേര് തെറ്റു ഉണ്ടോ ചേട്ടോ. അപ്പൊ ഇങ്ങനൊരു വോയിസ് ഞാൻ അവതരിപ്പിച്ച് കയ്യടിയില്ല. അപ്പൊ നമ്മുടെ പെരേരയ്ക്ക് ഒരു കയ്യടി കൊടുക്കുക. ഒരു മിമിക്രി കലാകാരനെ മാറിയിരിക്കുന്ന പെരേര സൗണ്ട് തോമയാണ് നിങ്ങളുടെ മുമ്പിൽ.
ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ തിയേറ്ററിലേക്ക് ഇറങ്ങിയ ദിലീപേട്ടന്റെ ചിത്രമാണ് സൗണ്ട് തോമ. ഓണപ്പള്ളിയിൽ ഇപ്പോൾ ജോസ് തോമസ് നമുക്ക് വേദിയിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് കല അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക കേൾക്കുക.
ഞാൻ പറഞ്ഞപ്പോൾ
ഫോണി പാഷൻ. അപ്പോ ഈ പടത്തിന്റെ ഒരു ആശംസ പറയുകയാണ്, അതും സൗണ്ട് തോമസ് ശബ്ദത്തിൽ. എല്ലാവർക്കും വിശേഷത്തിന്റെ പുതിയ പടം സിനിമ ഡയറക്ടറുടെ സിനിമയ്ക്ക് എല്ലാവരും ആശംസയും നേരുകയാണ്. അപ്പോ സിനിമാ താരങ്ങൾ സിനിമയ്ക്ക് എല്ലാവരും ആശംസകൾ നേരുന്നു. ഒരുപാട് വെള്ളിയാഴ്ചകളിൽ ഒരുപാട് സിനിമകൾ റിലീസ് ആകുന്നുണ്ട്, ഒരുപാട് പുതിയ താരങ്ങൾ വരുന്നുണ്ട്. കാരണം പണ്ടൊക്കെ സിനിമാ താരങ്ങളെ കാണാനായിട്ട് കൊതിച്ചിട്ടുണ്ട്. ഇപ്പോ എല്ലാ വെള്ളിയാഴ്ചയും ഒരുപാട് താരങ്ങളെ ഞാൻ നേരിട്ട് കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതിന് ജഗദീഷിനോട് നന്ദി പറയുന്നു. കാരണം സിനിമാ താരങ്ങൾക്ക് ജാളിയാണെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഓരോ വെള്ളി Omar Lulu sir bad boy cinema ഓണത്തിന് എന്നെ വെച്ച് ചെറിയ ക്യാരക്ടർ ചെയ്തു, അത് നന്ദിയോട് ഓർക്കുന്നു. അപ്പോ സിനിമാ താരങ്ങൾ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് ഒരുപാട് താരങ്ങൾ ഇനിയും സിനിമയിലേക്ക് വരട്ടെ. ജോൺസൺ ചേട്ടനും ആശംസ നേരുന്നു.
ഇപ്പൊ പെരേര പറഞ്ഞ പോലെ ഞങ്ങളിപ്പോ കുറച്ച് സിനിമകൾ അഭിനയിച്ചു. ജാഫർ ഇടുക്കി അദ്ദേഹത്തിനൂടെ ഗുലാന്റെ തട്ടുകട എന്നൊരു സിനിമയിൽ നല്ല വേഷം ചെയ്യാൻ സാധിച്ചു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അതുപോലെ തന്നെ ബിബിൻ ജോർജിന്റെ കൂടൽ എന്ന സിനിമയിൽ ഒരു വേഷം ചെയ്യാൻ സാധിച്ചു. നമ്മുടെ ഡയറക്ടർ സാറ് ഉണ്ട്, അദ്ദേഹം വർഷങ്ങളായിട്ട് പരിചയമുള്ള ഒരു ചെറിയ വേഷം ചെയ്യാൻ സാധിച്ചു. അതിനിടയ്ക്ക് പെരേര ആ സിനിമയിലേക്ക് അഭിനയിക്കാൻ പോയപ്പോൾ ഒരു ആക്സിഡന്റ് നടന്നു, ആലുവയിൽ വെച്ച് ദൈവാനുഗ്രഹം രക്ഷപ്പെട്ടു. അപ്പോ അതിന്റെ നന്ദി സംവിധായകരെ നേരുകയാണ് ബിബിൻ ജോർജിന്റെ പുതിയ സിനിമ. അതുപോലെ പുതിയ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ഒരു പടത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, നെഗറ്റീവ് കമന്റ് ആണ് ഞങ്ങൾക്ക്, പോസിറ്റീവ് ഇല്ല, നെഗറ്റീവ് കമന്റ്. പക്ഷെ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ തളർത്താൻ പലർക്കും കഴിയും, പക്ഷെ പോസിറ്റീവായിട്ട് ആരും പറയില്ല. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും അഭിനയ മോഹികളാണ്. ഒരു സിനിമയിൽ വേഷം ചെയ്യാൻ വന്നിരിക്കുന്നത് നമ്മളെ തളർത്താൻ നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾ ഈ ചെവി കൂടെ കേട്ട് കളയുക, മുന്നോട്ട് പോവുക.
ഇനി ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പൊ പൊന്നപ്പനല്ല, തങ്കപ്പൻ. തടി തങ്കമല്ലേ, അത് ചൊടിക്കടാ അവന്റെ കാല്. അയ്യോ എന്റെ കാലല്ല, അവന്റെ കാല് തള്ളി തള്ളി ഒടുക്ക്. ഓ, എന്നെ കുറിച്ച് പത്രത്തിൽ വന്നു, ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. അപ്പൊ പൊന്നപ്പനല്ല, തങ്കപ്പൻ.
അതുപോലെ നമ്മുടെ കലാഭവൻ അൻസാറൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അൻസാറൊക്കെ കണ്ടപ്പോ ദേ മാവേലി കൊമ്പത്ത് എന്ന് ഓർമ്മ വരികയാണ്. ഞങ്ങളുടെ നാട്ടുകാരായ അബീക സാഗർഷിയാസ് അവരിൽ മൺമറഞ്ഞു. ദിലീപേട്ടനും നാദിർഷയും എല്ലാ വർഷവും നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചാണ് ദേ മാവേലി കൊമ്പത്ത്. അപ്പോ നമ്മളാ ഓർമ്മയിലേക്ക് ഒന്ന് പോവുകയാണ്. മാവേലിയും ഡൂപ്പും. ഹൻഡീശ്വര, ഞാൻ വന്നു മാവേലി മാവേലി തമ്പുരാൻ ഡൂപ്പേ ഡൂപ്പേ. തിരുമേനി ചാരുപടിയുടെ ലേഡീസ് കിടക്കുന്നത് ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് മുന്നോട്ട് പോവുക. അത് എനിക്കിഷ്ടായി. തിരുമേനി ചിലർ പറഞ്ഞു പാലായി പോണതോ പള്ളി പോണതോ, അത് വേറെ ഒന്നുമല്ല, പാലാ പള്ളി തിരുപ്പള്ളി എന്നുള്ള വലിയൊരു പാട്ടല്ലേ ഡൂപ്പേ. അപ്പൊ മണിച്ചേട്ടന് ഇഷ്ടമുള്ള ഒരു ചെറിയ കൈഡി അദ്ദേഹത്തിന്റെ ചോട്ടാ മുംബൈ എന്ന സിനിമയിലെ ഒരു ചെറിയ രംഗം ഇവിടെ അവതരിപ്പിക്കുകയാണ് നടേശൻ.
നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ ആ ധർമ്മനും ദുഷ്ടനും ഞാനാ, പേര് നടേശൻ. നിന്റെ മരണം കണ്ട് മനസ്സെന്ന് പറഞ്ഞേക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും. ഇത് രണ്ട് കുപ്പി കള്ളിന്റെ പുറത്ത് ചില ലോക്കൽ ഗുണങ്ങൾ പറഞ്ഞ വാക്കല്ല, കൊല്ലുന്ന് പറഞ്ഞ നടേശൻ കൊന്നിരിക്കും. പക്ഷടാ ഒരു ചെറിയൊരു കൈഡി. അപ്പൊ ഈ ഒരു സംഭവം ശ്രീ മാമുക്കോയ ഇക്ക അവതരിപ്പിക്കുകയാണെങ്കിൽ നോക്കാം. ചോട്ടാ മൊബൈല് നടേശൻ.
നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ അധർമ്മന ദുഷ്ടൻ നമ്മളാണ്, പേര് കോയ. നിന്റെ മരണം കണ്ട് മനസ്സെന്ന് പറഞ്ഞിരിക്കുമ്പോ നിന്റെ വാപ്പ നമ്മൾ കൊല്ലും. രണ്ട് കുപ്പി കലങ്ങളെടുത്ത് കോഴിക്കോടുള്ള കുട്ടികൾ പറഞ്ഞ വാക്ക് തന്നെ അവനെ കൊല്ലുന്ന് പറഞ്ഞ പറിച്ചോനാണ് കൊന്നിരിക്കും.
അപ്പൊ പെരേര നമ്മുടെ ഭൂതമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിലെ ഭൂതം.
അതിനു മുമ്പ് ഒരു വാക്ക് പറയുന്നു. കാരണം ഏഹ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പത്ത് വർഷമായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. അപ്പോ അത് അങ്ങനത്തെ ഒരു ഫീൽഡിൽ നിന്ന് വരുന്ന വ്യക്തി ഏഹ്, ഏഹ് സിനിമയിലേക്ക് പെട്ടെന്ന് വരുമ്പോൾ ആൾക്കാർക്ക് കുറെ അസൂയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു പല പല സെറ്റുകളിൽ. അതൊക്കെ അതിജീവിച്ചാണ് പോകുന്നത്. അപ്പോ ഏഹ് എല്ലാവരും ഏഹ് സിനിമയിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നവർ അത്യാവശ്യം ലൈം ലൈറ്റിൽ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യുക, മുന്നോട്ട് പോകാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോ മമ്മൂക്കാന്റെ പട്ടണത്തിൽ ഭൂതത്തിലെ ഒരു സൗണ്ട് ഞാൻ ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, മുറ എന്ന സിനിമയിലെ ഇപ്പൊ നമുക്ക് നായകനായിട്ട് എത്തിയ ഒരു നടനുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം വില്ലൻ വേഷം ചെയ്ത രണ്ടുപേരാണ് ഞങ്ങൾ തമിഴില്. അങ്ങനെ ഭാഗ്യം ഞങ്ങൾ ലഭിച്ചു. അതേ സ്വാതന്ത്ര്യം അർദ്ധരാത്രി എന്ന സിനിമയിലാണ് വിനായകൻ ചേട്ടൻ ചെയ്ത വേഷം ഞാനും അതിന് കൂടെ. അപ്പോ മുറ എന്ന സിനിമ കണ്ടപ്പോൾ ഞങ്ങൾക്ക് അഭിമാനം തോന്നി. എ ബി സി ഡി എന്ന സിനിമയിലെ പ്രൊഡ്യൂസറുടെ മകനാണ് ചെയ്തിരിക്കുന്നത് മാലപാർവതി ചേച്ചിയുടെ. അപ്പൊ പുതിയ സിനിമയ്ക്ക് വരുന്നുണ്ടോ? അപ്പൊ എല്ലാവരും ആശംസകൾ നേരിട്ട് കയ്യിലേ കൊടുക്കുക. വില്ലൻ വേഷമൊക്കെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം.
ഇതാണല്ലേ ചിമ്മിയെങ്കിൽ ആള് തുള്ളനാണല്ലോ. ഭൂതങ്ങൾക്ക് അയ്യായിരം വയസ്സ് വയസ്സ് പിടിച്ച് കുപ്പിയിലാക്കണോ? ഭൂതങ്ങൾക്ക് അയ്യായിരം വയസ്സ് വയസ്സ് എന്നാക്കോ?